കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സ്വദേശിയായ ഒരു സീരിയൽ നടൻ അർജുൻ അറസ്റ്റിലായിരുന്നു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഓട്ടോറിക്ഷക്കാരനെ വഴിയിൽ വെച്ച് മർദ്ദിച്ചതാണ് പരാതി. ഇതിനെ തുടർന്നായിരുന്നു സംഭവമുണ്ടായത്. ഏതാണ് നടനെന്നുള്ള പേര് മാത്രമാണ് വെളിവന്നത്. എന്നാൽ ആരാണ് എന്നുള്ള തർക്കമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അറസ്റ്റിലായത് നടി താരാ കല്യാണിന്റെ മരുമകനും സോഷ്യൽ മീഡിയ താരവുമായ സൗഭാഗ്യയുടെ ഭർത്താവുമായ arjun somashekhar ആണെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. അർജുൻ തന്നെയാണ് അറസ്റ്റിലായിരിക്കുന്നതും. ഇത്തരത്തിൽ വാഹനങ്ങളുമായി ഇടയ്ക്ക് ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളും ഉണ്ടായിട്ടുള്ളതായി ഇതിനു മുൻപും വാർത്തയിൽ വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വെച്ച് തന്നെ പലപ്പോഴായി ഇത്തരത്തിൽ സംഭവം ഉണ്ടായിട്ടുള്ളതായി പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ അർജുൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് ഈ സംഭവം ഉണ്ടാക്കിയത്. ഈ സംഭവം നടക്കുന്ന സമയം അർജുന്റെ വാഹനത്തിനകത്ത് സൗഭാഗ്യമുണ്ടായിരുന്നു. സൗഭാഗ്യ അലറി കരയുന്നുണ്ടായിരുന്നു. അവിടെയുള്ള ഓട്ടോറിക്ഷക്കാരോടും പോലീസുകാരോടും കാലുപിടിച്ച് മാപ്പ് പറയുന്നുണ്ടായിരുന്നു സൗഭാഗ്യ. ആ സ്ഥലത്ത് നിന്ന് മുങ്ങാൻ നോക്കിയ അർജുനെ പിന്നീട് നാട്ടുകാരെല്ലാവരും കൂടി പിടിക്കുകയായിരുന്നുവെന്നും പോലീസ് എത്തുന്നതുവരെയും നാട്ടുകാർ കൂടെ തന്നെ ഉണ്ടായിരുന്നതായും പറയുന്നു. അവസാനം സ്റ്റേഷനിൽ കൊണ്ട് കുറച്ചുനേരം ഇരുത്തി. താരം വലിയ വി ഐ പി പദവിയുള്ള ഒരാളായതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഫോൺ ചെയ്ത് ചോദിച്ചതിന് ശേഷം മാത്രമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നവകേരള യാത്രയിലുണ്ടായിരുന്ന മന്ത്രിമാരെ എം എൽ എമാരെ ഉൾപ്പെടെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാവരും കൈയൊഴിഞ്ഞതിന് ശേഷമാണ് നടൻ അർജുനെ അറസ്റ്റ് ചെയ്യാൻ തിരുവനന്തപുരത്ത് നിന്ന് നിർദ്ദേശങ്ങൾ വന്നത്. അങ്ങനെയാണ് കൊച്ചിയിൽ പോലീസ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതേ തുടർന്ന് തന്നെ അർജുന്റെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലടക്കം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. തിരുവനന്തപുരത്ത് സ്വദേശിയായ ഇദ്ദേഹം പലയിടത്ത് വെച്ച് തിരുവനന്തപുരത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. കുറച്ചു കാലങ്ങളായി തന്നെ ഈ കുടുംബത്തിന് നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ ഈ മലയാളി പ്രേക്ഷകർ അഭിമുഖീകരിക്കുന്നു. എന്നാൽ അതിനു പിന്നാലെ അർജുൻ ഇത് വരുത്തി വെച്ചതാണെന്ന് നിരവധി പേർ പറയുന്നുണ്ട്. അർജുന്റെ പരാതിയും അർജുന്റെ വി ഐ പി സ്ഥാനങ്ങളൊന്നും തന്നെ ഏൽക്കാതെ പോയത് ഈ ഓട്ടോറിക്ഷക്കാരൻ സി ഐ ടി മെമ്പർ ആയതുകൊണ്ടാണ്. സി ഐ ടി പ്രവർത്തകരെല്ലാവരും തന്നെ സ്റ്റേഷൻ വളഞ്ഞ ഒരു സമരം നടത്തുന്ന രീതിയിലായിരുന്നു മുന്നേറിക്കൊണ്ടിരുന്നത്. അത് ഭയന്ന് തന്നെയാണ് ചുറ്റുമുള്ളവരെല്ലാവരും അർജുനെ ഇങ്ങനെ നീക്കിക്കൊടുത്തതെന്ന് കൂടി പറയുന്നു. നടൻ അർജുൻ സോമശേഖറാണ് അറസ്റ്റിലായതെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ ഞെട്ടലാണ് ഉണ്ടായത്. സൗഭാഗ്യയുടെ പൊട്ടിക്കരച്ചിൽ അപ്പോൾ മുതൽ തുടങ്ങിയതാണെന്ന് പറയുന്നു. ഈ ഇടയ്ക്കായിരുന്നു സൗഭാഗ്യയുടെ മുത്തശ്ശിയും താരകല്യാണിന്റെ അമ്മയുമായ സുബലക്ഷ്മി അമ്മയുടെ മരണം സംഭവിച്ചത്. ആ ഒരു വിഷമത്തിൽ നിന്ന് കുടുംബം ഇതുവരെ കരകയറിയിട്ടില്ല. അപ്പോഴാണ് ഇത് അടുത്ത പ്രശ്നം കൂടി എത്തുന്നത്. താരാകല്യാണിന്റെ അസുഖം മാറി ഈ കുടുംബം ഒന്ന് സന്തോഷിച്ചു വന്നപ്പോഴായിരുന്നു സുബലക്ഷ്മി അമ്മയുടെ മരണം. അതിനുശേഷം ഇതാ കുഞ്ഞിന് രണ്ടു വയസ്സ് തിറർന്ന ഒരു പിറന്നാൾ പോലും ആഘോഷിക്കാൻ പറ്റിയില്ല. അതിനിടയിൽ തന്നെ മറ്റൊരു പോലീസ് കേസ് കൂടി വന്നു. ഒരു കാര്യവുമില്ലാതെ ഒരു ഓട്ടോറിക്ഷ പ്രവർത്തകനെ മുഖത്ത് മർദ്ദിക്കുകയും ഇടിക്കുകയും ചെയ്തതിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ അർജുൻ സോമശേഖരനെതിരെ കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ അദ്ദേഹത്തിനെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുകയാണ്.
പോലീസുകാരോടും ഓട്ടോറിക്ഷക്കാരോടും പരാതി പിൻവലിക്കാനും ഒരബദ്ധം പറ്റിയതാണെന്നും പറഞ്ഞ് സൗഭാഗ്യ കരഞ്ഞ് കാലു പിടിച്ചിരുന്നു. എന്നാൽ അതൊന്നും തന്നെ ആയില്ല എന്നും ഒരിടത്തേക്കും എത്തിയില്ല എന്നും സി ഐ ടി പ്രവർത്തകരെല്ലാവരും തന്നെ കർശനമായ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യമാണ് പോലീസുകാരോട് ആവശ്യപ്പെട്ടതെന്നും പറയുന്നു. തിരുവനന്തപുരത്ത് നിന്നും കൈവിട്ട ഒരു കണക്കായിരുന്നു എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും ഒക്കെ വിളി വന്നത്. അർജുനെ അറസ്റ്റ് ചെയ്യുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നും ഇല്ലെങ്കിൽ സി ഐ ടി പ്രവർത്തകർ തന്നെ പ്രശ്നമുണ്ടാക്കുമെന്നുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി. ഇതേ തുടർന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം അറസ്റ്റ് രേഖപ്പെടുത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.